ആ, പെരിച്ചായിനെ എവിടുന്ന കണ്ട പറഞ്ഞിട്ട്?
പെണ്ണ്.
ആ, എന്നിട്ട് എങ്ങോട്ടാ പെരിച്ചായി പോയത് പറഞ്ഞ?
രണ്ട് വെച്ചാളാ.
രണ്ട് പെരിച്ചായി ഉണ്ടാവിനോ? ആ, ഓല് എന്നിട്ട് എന്താ ചെയ്തത്?
ഒന്ന് പെണ്ണ്.
ആ.
ഒന്ന് പെണ്ണ്.
ആ.
മണ്ട.
ആ ആ ആ.
മണ്ട പെണ്ണ്.
എന്നിട്ട് എന്താ ഓല് തിന്നത് എന്നിട്ട് പെരിച്ചായി?
ആ ഓട്ടണ്ടില്ലേ?
ആ ആ ആ ആ.
ഓട്ട.
ആ.
ആ പെച്ചുണ്ടേക്കണ.
ആ, പെരിച്ച ഉണ്ടാക്കിയതാ?
ആ.
ആ.
വേറെ ഓട്ടുണ്ട്.
ആ, പിന്നെ?
ഇത് തന്നാകൊട്ടിന്.
ആ.
നാട്ടം.
ആ ആ, ചോറുന്നാൻ വന്നതാണത്.
ആ.
ആ, ഉമ്മ വേസ്റ്റ് തട്ടണേ, ചോറ് ഭക്ഷിക്കാൻ വന്നതാ കണ്ടോ?
അതെന്താ?
ആ.
എന്താ?
അതാ അതാ കയറി കയറി തെങ്ങമ്മ കൂടെ കയറി പോണു. എന്നാ കേട്ടോ. ആ, എന്നിട്ട് ആ പെരിച്ചായി പിന്നെ എന്താ പിന്നെ തിന്നത്?
പെച്ചായി പിന്നെ തുണ്ടാരെ കണ്ടില്ലേ?
ആ, പിന്നെ?
ഇവിടെ പണിത്തിനല്ലോ അപ്പാ.
ആ, ഉമ്മാന്റെ എന്തൊക്കെ സാധനങ്ങളാണ് പെരിച്ചായി തിന്നത്?
ആ കല്ലില്ലേ?
ആ.
ആ കല്ലിന്റെ അടി കൂടാൻ കേപ്പുണ്ടാക്കി.
കേപ്പുണ്ടാക്കി. ആ.
കേപ്പുണ്ടാക്കി. എന്നിട്ട് ഉള്ള തെങ്ങില്ലേ, തെങ്ങിന്റെ ഉള്ള കൂടെ കേപ്പുണ്ടാക്കിയുണ്ട്. ഈ സാധനല്ലേ?
ആ.
എല്ലല്ലേ, എല്ലിന്റെ ബാക്ക് കൂടെ എല്ലൊക്കെ പഠിച്ചാണ് കൂടെ.
ആ, ഉമ്മാന്റെ ചേമ്പൊക്കെ തിന്നിക്കണേ. ചേമ്പും പിന്നത്തൊക്കെ തിന്നത് മാന്തിക്കാണ്ട്.
പിന്നെ നമ്മളെ ഉമ്മാന്റെ പൂളേ.
ഉമ്മാനെ പൂളയും തിന്നില്ലേ?
ഉം.
പൂള മാന്തി തുരന്ന് തിന്ന്, ചേമ്പ് തിന്ന്, ചേമ്പൊക്കെ പറിച്ച് മറിച്ചിട്ട് പെരിച്ചായി. ആ, എന്തെല്ലാം കാട്ടിലുണ്ടോ?
പിന്നെ പാപ്പൂപ്പ പണിയിട്ട സ്ഥലല്ലേ?
ആ ആ.
പണിയിട്ടാണ്ട് ഇതാക്കില്ലേ, തിരുമ്പന്റെ ഇതില്ലേ, പൊളിച്ച സ്ഥലല്ലേ?
ആ ആ.
സ്ഥലം കൂണെന്ത്.
ആ, അവിടെയൊക്കെ അതിന് പാടുകളുണ്ട്, കാല് ചവിട്ടി പാടുകളുണ്ട്. പെരിച്ചായി സിമെന്റ് ഇട്ടിക്കൂടെ അത് ഓടിപ്പോയിക്ക. ഓടിപ്പോയിങ്ങാണ്ട് ഞമ്മളെ മതിൽ തുരന്നിട്ട് അങ്ങനത്തെ ആ താഴത്തെ തൊടുക്ക് മണ്ണ് ചാടിച്ചേക്ക, കുറേ മണ്ണ് ചാടിച്ചേക്കണം. അവിടെ അങ്ങോട്ട് ഇതുണ്ടായിക്ക. അവിടെ തുരന്നെങ്ങാണ്ടാണ് ഇങ്ങോട്ട് ഉള്ളിൽ കയറി പോന്നതേ. അത് മനുട്ടി കണ്ടിട്ടില്ലല്ലോ?
ഈ ഉള്ളിക്കോ കേട്ടോ.
ഇങ്ങോട്ട് അകത്തേക്കല്ല, നമ്മൾ തൊടുക്ക് കയറിയത്. ആ, അങ്ങനെ വന്നത്. ആ താഴത്തുനിന്ന് നമ്മളെ മതിലിങ്ങ തുരന്ന് തുരടി തുരന്ന് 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 വലിയൊരു മട ഇതുണ്ടാക്കിക്കാണ്ട് ഹോളുണ്ടാക്കിയേക്ക. ഹോളിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് വന്നേക്കാണ്. എന്നിട്ടാണ് ഉമ്മാന്റെ ചേമ്പ്, പൂള, പിന്നെ മറ്റേതൊക്കെ തിന്ന്, എന്തെല്ലാം സാധനം തിന്നത് രണ്ടോ. കുറേ സാധനം കുത്തി മാന്തി തിന്ന് വിശന്നിട്ടേക്കാരല്ലേ ഒക്കെ തിന്നത്.
മുളകോ?
മുളക് തിന്നിട്ടില്ല.
എന്താ?
മുളക് തിന്നില്ല. നമ്മളതിന്റെ അടിയിലെ സാധനങ്ങളൊക്കെ കുത്തി മാന്തിട്ടെ. അതാണ് മുറ്റൊക്കെ ഇങ്ങനെ കുത്തി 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 വെച്ചേക്കണം, ഓട്ടയൊക്കെ വെച്ചേക്കണം എല്ലായിടത്തും. എന്തോ ഉണ്ടോന്ന് തെരഞ്ഞു നോക്കിയതേക്കാർ ആയിരിക്കൂലേ?
ഉമ്മ, എന്നെ മുളകുന്നാനേ.
മുളക് എന്താ പറ്റൂല തോന്നണ അതിന്. മുളക് എരിഞ്ഞിട്ടോ? അത് കിഴങ്ങ് വർഗ്ഗങ്ങളല്ല തിന്നുക പെരിച്ചായി?
അല്ല.
ഏ?
പച്ചമുളകും തിന്നും.
പച്ചമുളകും തിന്നുവോ?
ആ.
ഏ, അതെന്നാ പുതിയ സൈസ് പെരിച്ചായി കേട്ടോ. പെരിച്ചായി മുളക് തിന്നൽ തുടങ്ങിക്കണ്. ആ, അത് തിന്നാ കിട്ടാതെ ഇപ്പം പെരിച്ചായി മുളകും തിന്നതേക്കാരെന്നാല്. അത് ശരി, അങ്ങനെയൊക്കെ ഉണ്ട്.
നട്ടോടിയ പാടരുമേ.
ഏ?
സിമെന്റുമ്മല്.
മറ്റേ കാൽപ്പാട് മണ്ടി കണ്ടിട്ടില്ലല്ലോ.
ഇല്ലോ.
ആ, ഉണ്ട്.